GURUCHARANAത്തിലേക്ക് സ്നേഹവന്ദനം. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ടുപോയ ഒരു തടവ് പുള്ളിയായിരുന്നു അയാൾ, ഒരു അനാട്ടമി പ്രൊഫസർ. കഠിന ഏകാന്തത, കൊടിയ അടിമത്തം, ഉറ്റവർക്ക് എന്ത് സംഭവിക്കുന്നതിനെ കുറിച്ച് തീരെ ധാരണയില്ലാതിരിക്കുക, ജീവിച്ചിട്ടിനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നൊരു തോന്നല്, സ്വയം കൊല്ലാൻ തീരുമാനിച്ചു. അനാട്ടമി പ്രൊഫസർക്കറിയാം ഏത് ഞരമ്പിനെയാണ് മുറിക്കേണ്ടെന്ന്. എന്നാൽ സെല്ലില് തീരെ വെട്ടമില്ല. അത് കിട്ടാനായിട്ട് ഒരു കിളിവാതിൽ ഉയർത്തി. പിന്നെ പുറത്തേക്ക് ഒന്ന് മിഴിപാളിച്ചു. പുറത്ത് അപ്പോൾ വസന്തം ആരംഭിക്കുകയായിരുന്നു. ഋതുഭേദങ്ങൾ വളരെ വ്യക്തമാണ് ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ. ഏതാനും ദിവസങ്ങൾ മുമ്പ് വരെ അവിടെ ശിശിരമായിരുന്നു. ഭൂമി മുഴുവൻ മഞ്ഞായിരുന്നു. ഒരു പച്ചിലനാമ്പ് പോലും ഇല്ലായിരുന്നു അതിന് മീതെ. ഇപ്പോഴാവട്ടെ നിറയെ പൂക്കളാണ്. അയാൾ അയാളോട് തന്നെ പറഞ്ഞു, ഇപ്പോൾ എന്റെ ചെറിയ പ്രാണന്റെ മീതെ ശിശിരമാ, കൊടിയ മഞ്ഞ്, വല്ലാതെ ഉറഞ്ഞു പോകുന്ന മഞ്ഞ്. എന്നാൽ നാളെ നിശ്ചയമായിട്ടും വസന്തമുണ്ടാവും. അതേ ജാലകത്തിലൂടെ തന്റെ ആത്മഹത്യക്ക് വെട്ടം തരുമെന്ന് കരുതിയ അതേ ജാലകത്തിലൂടെ അയാള് തന്നെ കൊല്ലാനുതകുമായി ആയിരുന്ന ആ റേസർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. വളരെ പ്രസാദാത്മകമായിട്ട് ഈ മനുഷ്യൻ പിന്നീട് തന്റെ ജീവിതത്തെ നേരിടുന്നുണ്ട്. അയാൾ ആ അനുഭവം പിന്നീടൊരു കുറിപ്പായി നമുക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള അനുഭവങ്ങളും. ഈസ്റ്ററിന്റെ എത്തിമോളജിയിൽ അങ്ങനെയും ഒരർത്ഥമുണ്ട്. ഫെസ്റ്റിവൽ ഓഫ് സ്പ്രിംഗ്, വസന്തോത്സവം. ഏപ്രിൽ മെയ് മാസങ്ങളാണ് ആ ഒരു ഋതുഭേദത്തിന്റെ കാലമെന്നുകൂടി ഓർക്കുമ്പോൾ അതിന്റെ വായന വളരെ എളുപ്പമാകുന്നു. നമുക്കറിയാം, ഒരു തോട്ടം, ആ തോട്ടത്തിന് മീതെ കനത്ത ദുഃഖത്തിന്റെ മഞ്ഞ് മൂടിക്കിടന്നിരുന്നു. ഒരു പച്ചിലനാമ്പ് പോലുമില്ല. വലിയ പ്രതീക്ഷ കൊടുത്തിട്ട് പെട്ടെന്ന് ഒലിഞ്ഞു പോയ ഒരാള്. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർ പറയുന്ന കണക്ക് അങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു, പക്ഷെ ഇനി അയാളില്ല. എന്തൊരു കനത്ത ദുഃഖത്തിന്റെ ആ മഞ്ഞ് വീണ ആ തോട്ടത്തിന് മീതെയായിട്ടാണ് ഈസ്റ്റർ പുലരി. പെട്ടെന്ന് ഒരിടം വസന്തത്തിനിടമായിട്ട് മാറുകയാണ്. തോട്ടത്തിൽ തന്നെ ഇതൊക്കെ സംഭവിക്കാന്നുള്ളത് തീരെ യാദൃച്ഛികം ആകസ്മികമെന്ന് കരുതേണ്ടതില്ലെന്ന് തോന്നുന്നു. ഈ തോട്ടം ഉത്ഥാനത്തിന്റെ തോട്ടമാണ്. മനുഷ്യൻ സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വസന്തം. മൂന്നാം ദിനം പുലരിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെ പൂർണ്ണമാകുന്നത്. മൂന്നാം ദിവസം എന്ന് പറയുന്നത് ആ പുതിയ നിയമത്തിലെയും ഒരുപക്ഷെ പഴയ നിയമത്തിലെയും ഒക്കെ ഏറ്റവും പ്രതീക്ഷ തരുന്ന വാക്കാണ്. ഹോസെ ആറ് രണ്ടിലാണ് നമ്മൾ ആദ്യം ഇതിന്റെ സൂചന കാണുന്നത്. അവൻ നമ്മളെ മരിക്കാൻ വിട്ടുകൊടുത്താലും മൂന്നാം നാൾ ഉയർപ്പിക്കും. എന്താണ് ഈ മൂന്നാം ദിവസത്തിന്റെ പ്രത്യേകത?
യഹൂദർ വിചാരിച്ചിരുന്നു ഒരാൾ മരിച്ച് മൂന്ന് ദിവസത്തോളമെങ്കിലും അയാളുടെ ആത്മാ അയാളോടൊപ്പം ഉണ്ടായിരിക്കും. എന്നാൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ശരീരം ജീർണിച്ചു തുടങ്ങും. പിന്നെ അയാൾ നാശിക്കാനൊന്നുമില്ല. നമുക്കറിയാവുന്നതുപോലെ ലാസറിന്റെ ആ സംഭവത്തിലൊക്കെ വായിച്ചു കേൾക്കുന്നത് തന്നെയാണ്. അവൻ വരാൻ വൈകി. വന്നു കഴിഞ്ഞപ്പോൾ അവന്റെ പെങ്ങന്മാർ പറഞ്ഞ പരിഭവം അതായിരുന്നു, അവൻ മരിച്ചിട്ട് മൂന്ന് ദിവസമായി. അതിന്റെ അർത്ഥം എന്തെങ്കിലും നിനക്ക് ഇടപെടണമായിരുന്നെങ്കിൽ നീ അതിനു മുമ്പേ വരണമായിരുന്നു. അപ്പോൾ ഈ പ്രതീക്ഷ തീരെ ഇല്ലാതെ പോകുന്നൊരു ദിവസമാണ് മൂന്നാം പക്കം. എന്നിട്ടും മനുഷ്യന്റെ പ്രതീക്ഷ തീരെ നടത്തുന്ന ദൈവത്തിന്റെ ശരിയായ സമയം ആരംഭിക്കുന്നു. അതാണ് ഈ മൂന്നാം പക്കത്തിന്റെ സാരം. പുതിയ നിയമത്തിലെ അത്തരം ചില മൂന്നാം പക്കങ്ങൾ നമ്മൾ മുമ്പും ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മൂന്നാം ദിവസം കുഞ്ഞിനെ കിട്ടുന്ന കാര്യവും, ഈ ശരീരം എന്ന് പറയുന്ന ദേവാലയം തകർക്ക് ഞാൻ എന്നെ മൂന്നാം നാൾ പുനർനിർമ്മിക്കാമെന്ന് വേറെടുത്ത് പറയുന്നതും, യോന തിമിംഗലത്തിനുള്ളിൽ കഴിഞ്ഞതുപോലെ ആ മനുഷ്യപുത്രൻ ആ മരണത്തിന്റെ അഗാധങ്ങൾ കഴിഞ്ഞിട്ട് ആ പുറത്തേക്ക് ആ ജീവന്റെ ആ തീരത്തേക്ക് വരുമെന്നുള്ള സൂചനകളുമൊക്കെ ഈ മൂന്നാം പക്കത്തിന്റെ തുടർച്ചയാണ്. അതുപോലെ പ്രത്യാശ തരുന്നൊരു വാക്കില്ലെന്ന് തോന്നുന്നു. എവിടൊക്കെ ആ മനുഷ്യർ കഠിന സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ, കഠിന നൈരാശ്യത്തിലായിരിക്കുമ്പോൾ അവരുടെ കാതുകളിൽ ഇങ്ങനെ മന്ത്രിക്കണം, ഒരു മൂന്നാം പക്കമുണ്ടാവും. മനുഷ്യന്റെ പ്രതീക്ഷ തീരെ നടത്തുന്ന ദൈവത്തിന്റെ ശരിയായ സമയം ആരംഭിക്കും. ഒരുപക്ഷെ ഏറ്റവും നല്ല ഈസ്റ്റർ ദൂത് അത് തന്നെയായിരിക്കും, ഒരു മൂന്നാം പക്കത്തിന്റെ ഈസ്റ്റർ ദൂത്. ആ പുലരിയിലെത്തിയ ഈ സ്ത്രീകൾ നമ്മൾ വലിയ വിസ്മയം ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവരുണ്ടായിരുന്നു എല്ലായിടത്തും. അവന്റെ വിചാരണ വേളകളുണ്ടായിരുന്നു, ആ മരണനേരത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ പുരുഷന്മാർക്ക് തീരെ നിൽക്കാനായിട്ട് ഇടം കണ്ടുപിടിക്കാൻ ഇടം കണ്ടെത്താത്ത ഒരിടമായിരുന്നു കാൽവരി എന്ന് തോന്നുന്നു. കഷ്ടിച്ച് ആ യോഹന്നാൻ ഉണ്ടായിരുന്നു. ആ കാൽവരിക്കുന്നിൽ നിന്ന് മാത്രം ഓർമ്മിക്കുന്നതായിരിക്കും പുരുഷർക്ക് ആശ്വസിക്കാനുള്ള ഏക വക. സ്ത്രീകള് അവരെല്ലാത്തിനും സാക്ഷിയാകാൻ തയ്യാറാ. ഒരു മരണാസിന്റെ അടുക്കൽ നിൽക്കാനായിട്ട് പോലും ഒരുപക്ഷെ ആ പുരുഷന്മാരുടെ ടെമ്പർമെന്റ് താങ്ങാൻ പറ്റാത്തതാണ് തോന്നുന്നു. മരണവും ദുഃഖവും ഒക്കെ അവർക്ക് പതുക്കെ അതിനകത്ത് മാറി നിൽക്കാനായിട്ട് താല്പര്യം. സ്ത്രീകളാവട്ടെ എല്ലാത്തിനെയും അഭിമുഖീകരിക്കുന്നു. മരണത്തെ അഭിമുഖീകരിച്ച സ്ത്രീകൾ തന്നെ ഈ ജീവന്റെ ആ ഉത്സവത്തിനും ആദ്യസാക്ഷികളായി മാറണമെന്ന് ഒരുപക്ഷെ ആ പ്രകൃതിയുടെ ദൈവത്തിന്റെ ഒക്കെ നിശ്ചയമായിരിക്കും. പുലരിയിലെത്തിയ ആ സ്ത്രീകള് എന്നും നമുക്ക് നല്ലൊരു ധ്യാന വിഷയമാണ്. അവര് കല്ലറ കാണാനായിട്ട് പോയെന്നൊക്കെ മത്തായി എഴുതുമ്പോൾ മത്തായി ഉപയോഗിക്കുന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, മെഡിറ്റേറ്റ് എന്നൂടി അർത്ഥമുണ്ട്. അവര് കല്ലറയെ ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. അവരുടെ മുമ്പിൽ ആ ജീവന്റെയും മരണത്തിന്റെയും ഒക്കെ പൊരുളുകൾ പതുക്കെ പതുക്കെ ആ ചുള്ളുകൾ അഴിയുന്ന കണക്ക് ആ പതുക്കെ പതുക്കെ അവരുടെ മുമ്പിൽ തുറന്നു കിട്ടുകയാണ്. ആ സ്ത്രീകള് പറഞ്ഞ സാക്ഷ്യം പുരുഷന്മാർ വിശ്വസിച്ചില്ലെന്നൊക്കെയുള്ള സൂചനകളും കിടപ്പുണ്ട് പുതിയ നിയമത്തിൽ. അതൊരു കഠിനമായ ആരോപണം. ഒരുപക്ഷെ ആ പതുക്കെ പതുക്കെ ആ പുരുഷന്മാർ ധ്യാനിച്ചു തുടങ്ങേണ്ട ഒരു കാര്യം ഇതാണ്. പലപ്പോഴും ഈ സ്ത്രീകളുടെ ഇൻഡ്യൂഷന് അവർ കൊടുക്കാതെ പോകുന്ന വില.
പുരുഷന് പലപ്പോഴും വളരെ സ്കെപ്റ്റിക്കലാ. അവനെല്ലാം കാണുകയും കേൾക്കുകയും തൊടുകയും ഒക്കെ ചെയ്താൽ മാത്രമേ പല കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാവൂ. എന്നാൽ പൊതുവെ ആ സ്ത്രീയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവൾ മനസ്സ് പറയുന്ന ചില കാര്യങ്ങൾ വിശ്വസിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകളുടെ ഇത്തരം വർത്തമാനങ്ങളെ കൊച്ചു വർത്തമാനങ്ങളുമായിട്ട് മാത്രമേ അവർ ഗണിച്ചിരുന്നുള്ളൂ. ഒരുപക്ഷെ വരുംകാലങ്ങളിൽ സഭയ്ക്കും വീടിനും ചരിത്രത്തിനുമൊക്കെ ഏറ്റവും നല്ലത് ഈ സ്ത്രീകളുടെ ശബ്ദങ്ങൾക്ക്, സ്ത്രീകളുടെ ഇൻറ്റ്യൂഷൻസിന് കാതോർക്കുക എന്നുള്ളതാണ്. സ്ത്രീകളുടെ ഇൻറ്റ്യൂഷന് കാതോർക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ആ സ്ത്രീ എന്ന് പറയുന്ന ഒരു ഒരു കാറ്റഗറിയുടെ എന്ന് മാത്രമല്ല അർത്ഥം, അവനവന്റെ തന്നെ ഉള്ള സ്ത്രീ ശബ്ദത്തിന് കാതോർക്കുക എന്നുള്ള. നമുക്ക് ആനിമ എന്ന് പറയുന്ന ഒരു ഫേസ് ഉണ്ട്, ഓരോരുത്തരിലുള്ള ഒരു ശ്രേണാംശം എന്ന് പറയുന്നത്. വല്ലാതെ ആ ശ്രേണമായ ചില തോന്നലുകൾ, പ്രചോദനങ്ങളൊക്കെ നമ്മുടെ കാലത്തിൽ വല്ലാതെ അടിച്ചമർത്തപ്പെടുന്നുണ്ട്. പുരുഷൻ അവന്റെ ശ്രേണാംശത്തെ കൂടി വീണ്ടെടുത്ത് കഴിയുമ്പോഴായിരിക്കും ഈ ഉത്ഥാനത്തിന്റെ മഹിമയും രഹസ്യവുമൊക്കെ നമുക്ക് വെളിപ്പെട്ട് കിട്ടാൻ പോവുക. എന്തൊക്കെ ആ പ്രതീക്ഷ നിറഞ്ഞ ബിംബങ്ങളാണ് ആ ദിവസം നമ്മൾ കാണുന്നത്. ആ മാറിപ്പോയ കല്ലറ, അല്ല മാറിപ്പോയ മൂടിക്കല്ലെന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ആ മൂടിക്കല്ലിനെ കുറിച്ച് സ്ത്രീകൾ ഇങ്ങനെ പുലരിയിൽ ആ കല്ലറയിലേക്ക് പോകുമ്പോൾ ആകുലപ്പെടുന്നുണ്ട്, ആര് നമുക്കത് മാറ്റിത്തരും, അത് അത്രയും വലുതാണെന്നുള്ളതിന്റെയൊക്കെ സൂചനയുണ്ട്. ഒപ്പം അത് മുദ്ര വെച്ചിരുന്ന കൂടിയാ. അങ്ങനെയുമുണ്ട് ഒരു കൗതുകരമായ ഒരു സംഭവം. മരിച്ചിട്ടും ഒരുപക്ഷെ അവനെ പേടിച്ചിരുന്ന ചിലര്, അവർ പറയുകയാണ് അവന്റെ ശിഷ്യന്മാര് ഇനിയും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നിരിക്കാം, ഇനിയും ചില കബളിപ്പിക്കൽ ഏർപ്പെട്ട നമ്മളെ കബളിപ്പിക്കാണ്ട് ശ്രമിച്ചെന്നിരിക്കാം, അവന്റെ ശരീരം മോഷ്ടിച്ചു പോയ കൊണ്ടുപോയേക്കാം. അതുകൊണ്ട് ആ കല്ലറയ്ക്ക് മുദ്ര വെച്ച് കാവൽക്കാരെ ഏർപ്പെടുത്താനായിട്ട് പിലാത്തോസ് ആവശ്യപ്പെടുന്നുണ്ട്. പിലാത്തോസ് പറഞ്ഞു, ആ നിങ്ങൾക്കുമുണ്ടല്ലോ ഭടന്മാര്, നിങ്ങൾ ചെയ്തു കൊള്ളുക. ഒരുപക്ഷെ മരണത്തെ, അവന്റെ മരണത്തെ ഇത്രയും ഭയപ്പെട്ട ഒരു സംഭവം ഭൂമിയിൽ ഒരിടത്തും ഉണ്ടാവില്ല. ആരുടെയും മരണത്തെയും ആരും ഇത്രയും ഭയപ്പെട്ടിട്ടുണ്ടാവില്ല. അതിന് പുറത്തായിട്ട് അവർ കാവൽ നിൽപ്പുണ്ട്. അവർക്കെന്ത് സംഭവിച്ചു, ആ മൂടിക്കലിന് സംഭവിച്ചെന്നൊക്കെ വളരെ കൃത്യമായിട്ട് സുവിശേഷകർ എഴുതി വെക്കുന്നുണ്ട്. ഒന്ന്, ആ മൂടിക്കല്ല് മാറിപ്പോയ സംഭവം, മാലാഖ മാറ്റിയെന്നൊക്കെയുള്ളതിന്റെ സൂചനകൾ ഒന്നോ രണ്ടോ സുവിശേഷകർ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്ത് ഈ മൂടിക്കല്ലെന്ന് പറയുന്നത്? അതെങ്ങനെ ആ മനുഷ്യനെ തന്റെ പരിസരത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന്, തന്റെ റിലേറ്റഡ്നെസ് എന്ന് പറയുന്ന ബന്ധങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്ന മൂടിക്കല്ല. ആ മൂടിക്കല്ലുണ്ടെങ്കിൽ ആ മൂടിക്കലിനപ്പുറത്തുള്ളവരൊക്കെ വാസ്തവത്തിൽ മരിച്ചവരാ. ഈ മൂടിക്കല്ല് മാറ്റാനായിട്ട് ക്രിസ്തു മുമ്പും പറയുന്നുണ്ട്. നമുക്കറിയാം, ലാസറിന്റെ ആ കല്ലറയിൽ സംഭവിക്കുന്നത് തന്നെയാണ്. ക്രിസ്തുവിന് ഇതിനകത്തുള്ള മനുഷ്യരുമായിട്ട് ഇടപെടണമെന്ന് ആഗ്രഹമുണ്ട്. തന്റെ സ്നേഹം കൊണ്ട് അയാളെ വീണ്ടെടുക്കണമെന്ന് ആവശ്യം ആഗ്രഹമുണ്ട്. തന്റെ സ്നേഹം കൊണ്ട് അയാളെ ജീവനിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാല് ക്രിസ്തുവിനും അയാൾക്കും ഇടയിലായിട്ട് ഒരു മൂടിക്കല്ലുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം വളരെ പ്രതീകാത്മകമായ ധ്വനിയോടുകൂടി ക്രിസ്തു പറയുന്നുണ്ട്, ഈ മൂടിക്കല്ല് മാറ്റുക. ആ മൂടിക്കല്ലിനപ്പുറത്ത് ഒരാൾ വസിക്കാൻ തയ്യാറാണെങ്കിൽ വൈകാതെ എന്ത് ചെയ്യുന്നുണ്ട്, കെട്ടിവെച്ച ജലം കണക്ക് അയാൾ ദുർഗന്ധമുണ്ടാക്കും. അത്തരം സൂചനകളുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നിട്ടോ ആ മെഡിക്കൽ മൂടിക്കല്ല് മാറ്റിക്കഴിയുമ്പോഴാണ് അവിടുത്തെ സ്നേഹവും ഇടപെടലും ഒക്കെ ഈ മരിച്ചവനിലേക്ക് വരിക.
ഇവിടെ ആവട്ടെ ആ മൂടിക്കല്ല് മാലാഖമാർ എടുത്തു മാറ്റുകയാണ്. ഒരുപക്ഷെ ഈസ്റ്റർ എന്ന് പറയുന്നത് തന്നെ ഇതായിരിക്കാം, ഓരോരുത്തരും അവരവരെ ചങ്കിക്കൊണ്ട് നടക്കുന്ന ചില മൂടിക്കല്ലുകൾ മാറ്റുക എന്നുള്ള. പലതിനോടും അടഞ്ഞിരിക്കുക ജീവിതം. സ്നേഹത്തോട്, കരുണയോട്, ഒഴുകുന്ന എന്തിനോടും, നനവ് നനയുന്ന എന്തിനോടും പല പതുക്കെ പതുക്കെ ഇങ്ങനെ ഹൃദയം അട അടഞ്ഞുകൊണ്ടിരിക്കുക. എസക്കേലിന്റെ ഒക്കെ പ്രവചനത്തെ നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്ക് ചിലരുടെ ഉള്ളു തന്നെ ഈ മൂടിക്കല്ല. വളരെ വളരെ ഭാരപ്പെടുന്ന ഒരു വാക്ക് എസക്കേൽ പറയുന്നുണ്ട്, നിന്റെ ഉള്ളിൽ നീ സൂക്ഷിക്കുന്നത് ഹൃദയമല്ല മറിച്ച് കല്ല. അപ്പോൾ ആ ചങ്കിലെ ചില മൂടിക്കല്ലുകൾ മാറ്റാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ, ഒരു മാലാഖ ഇടപെട്ട് ഈ മൂടിക്കല്ലുകൾ മാറ്റുകയാണെങ്കിൽ, ആരും വിചാരിക്കരുത് ഈ മാലാഖ മൂടിക്കല്ല് മാറ്റുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ കിന്നര ചിറകുകളുമായിട്ട് ആ സ്വർഗാരൂപികൾ വന്നിട്ട് ഈ മൂടിക്കല്ല് ഇടപെടുക എന്നുള്ളതല്ല. സാധാരണ ജീവിതത്തിൽ തന്നെ എന്തുമാത്രം മാലാഖമാരാ. ആ മാലാഖമാരെന്ന് പറയുന്ന അനുദിന ജീവിതത്തിൽ നമ്മൾ കാണുന്ന ദൈവത്തിന്റെ കരങ്ങളാ. അത്തരം കുറെ അധികം പേരുടെ അധികം പേരുടെ ഇടപെടലുകൾ ഈ ഹൃദയത്തിലെ മൂടിക്കല്ല് മാറ്റുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ലേ? ചിലപ്പോൾ വളരെ കഠിനഹൃദയനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ചെറിയ കുഞ്ഞ് നടത്തുന്ന ഇടപെടൽ കൊണ്ട് അയാളുടെ മൂടിക്കല്ല് മാറുന്നതായിട്ട് നിങ്ങൾ നിരീക്ഷിച്ചിട്ടില്ലേ? അപ്പോൾ ഈ മൂടിക്കല്ല് മാറുമ്പോഴാണ് ശരിക്കുമുള്ള ഉത്ഥാന അനുഭവം ആരംഭിക്കാൻ പോകുന്നത്. പുലരിയെന്ന ആ പ്രതീകം, ഡോൺ എന്ന് പറയുന്ന പ്രതീകം കൂടി നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാ. കാരണം ക്രിസ്തു മരിച്ച സമയം ഏതാണ്ട് മധ്യാഹ്നം കഴിയുമ്പോൾ ക്രിസ്തു മരിച്ചു. എന്നിട്ടും വളരെ വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്, അപ്പോൾ ഭൂമി മുഴുവൻ ഇരുണ്ടെന്നാ പറയുക. ആ ഇരുട്ടിലാണ് ക്രിസ്തുവിന്റെ മരണം സംഭവിക്കുന്നത്. ഇപ്പോഴാവട്ടെ അവൻ ജീവനിലേക്ക് ഉണർന്നത് കൊണ്ട് ഭൂമിയിൽ ഇനി പ്രഭാതമാണ്. അവന്റെ ഉണർവാണ് വാസ്തവത്തിൽ ഇനി ഉദയസൂര്യനെയൊക്കെ നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഇനി മുതൽ ഭൂമിയുടെ ഉദയാസ്തമയങ്ങളെ നിർണ്ണയിക്കുന്നത് പ്രപഞ്ചത്തിലെ നിയമങ്ങളല്ല, മറിച്ച് ഒരാളുടെ ചങ്കിൽ ക്രിസ്തു മയങ്ങുന്നുണ്ടോ ഉണരുന്നുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പ്രധാനം. അപ്പൊ അതാണ് ആ ഉള്ളിലെ പുലരി എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം. എവേക്കൺ എന്ന് പറഞ്ഞൊരു വാക്കുകൂടി ഉള്ള ഇതിനകത്ത് ഉപയോഗിക്കുന്നു. വിശേഷം ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിനോട് ഉപയോഗിക്കുന്ന പദത്തിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ഉണർന്നവൻ, ഉണർന്നെണീപ്പിച്ചവൻ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ഒരുപക്ഷെ ഉയർപ്പുമായി ബന്ധപ്പെട്ട അനുദിന ജീവിതത്തിൽ നമുക്ക് ധ്യാനിക്കാവുന്ന ഒരു വിചാരം അത് തന്നെയാണ്. നിങ്ങൾ ഉണർന്നവനാണോ? അതെങ്ങനെ എല്ലാ ഗുരുക്കന്മാരും ചോദിക്കുന്ന ചോദ്യമാണ്, Are you the awakened one? നിങ്ങൾ ഉണർന്നവനാണോ? ബുദ്ധയൊക്കെ ആ തന്നെ തന്നെ അടയാളപ്പെടുത്തുന്ന അങ്ങനെയാണ്. ആര് ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തോട്, നിങ്ങൾ ഗുരുവാണോ? അല്ല. നിങ്ങൾ ദൈവത്താൽ അയക്കപ്പെട്ടവനാണോ? അല്ല. പിന്നെ നിങ്ങൾ ആരാണ്? ഇതൊക്കെ ഞങ്ങളോട് സംസാരിക്കാനായിട്ട് നിങ്ങൾ ആരാണ്? അപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനോ, ഞാൻ ഉണർന്നവനാ. ഇപ്പൊ എല്ലാവരും ഒരുതരം മയക്കത്തിലാ. വലിയ ഉണർവിലേക്ക്, വലിയ ജാഗ്രതയിലേക്കൊക്കെ ഈസ്റ്റർ ദിനം നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. നിദ്രാടനം എന്ന് പറയുന്ന ഒരു കുഞ്ഞു മനോരോഗം കണക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഏർപ്പെടുന്നുണ്ട്. നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, സഹശയനം അനുഷ്ഠിക്കുന്നുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അനുദിന ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത്രയും ഉണർന്നവനാണോ?
അത്രയും ജാഗ്രതയിലാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഓരോ ചെറിയ കാര്യങ്ങൾക്കകത്ത് പോലും ഉണർവുള്ള ഒരാളെ മാത്രം വിളിക്കേണ്ട വാക്കാണ് ഈ ആത്മീയ മനുഷ്യനൊക്കെയുള്ള സൂചനകൾ എല്ലാ ഗുരുപാരമ്പര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണല്ലോ തന്നെ കാണാനെത്തിയ ഒരു ചെറുപ്പക്കാരനോട് ഗുരു ചോദിക്കുന്നുണ്ട്, നീ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നിന്റെ ചെരുപ്പ് ആ കട്ടളയുടെ വാതിൽപ്പടിയുടെ എവിടെയാ ഇട്ടത്? അയാൾ പറഞ്ഞു, അത് ചെറിയ കാര്യമല്ല, ഞാൻ അത് ഓർക്കുന്നില്ല. അപ്പോൾ ഗുരു അവനോട് പറയുന്നുണ്ട്, ഈ ചെറിയ കാര്യങ്ങളിൽ പോലും ഉണർവ് പുലർത്താത്ത നീ എങ്ങനെയാണ് വലിയ കാര്യങ്ങളുടെ താക്കോൽ അന്വേഷിച്ച് എന്റെ അടുക്കലേക്ക് വരുവാനായിട്ട് ധൈര്യപ്പെട്ടത്? ആദ്യം ചെറിയ കാര്യങ്ങൾ ഉണർവുണ്ടാവട്ടെ. അപ്പോൾ ഉയർപ്പിന്റെ ജീവിതം എന്നൊക്കെ പറയുന്നത് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചില ഉണർവുകൾ ജീവിക്കുക, the awaken വണ്ണൊക്കെ ആയിട്ട് മാറുക എന്നുള്ളതായിരിക്കും. അപ്പം എവിടെ വെച്ചായിരിക്കണം നമ്മൾ അവിടുത്തെ കണ്ടുമുട്ടേണ്ടെന്നുള്ളതിന്റെയൊക്കെ സൂചനകളുണ്ട്. മാലാഖമാര് ഇനി മുതൽ ഈ ഉയർപ്പിക്കപ്പെട്ട ഉത്ഥിതനായ ക്രിസ്തുവിനെ എവിടെയാണ് നമ്മൾ തിരയേണ്ടെന്നുള്ള വ്യക്തമായ സൂചന തരുന്നുണ്ട്. ഒന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഗലീലിലേക്ക് പോകാനാ പറയുക. അവിടുന്ന് ആ നിങ്ങൾക്ക് മുമ്പേ ഗലീലിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ട് അവിടേക്ക് പോകാനാ പറയുക. നമുക്കറിയാം ക്രിസ്ത്യാനിറ്റി ആരംഭിച്ചത് ആ കടലോരത്തുനിന്നാണ്. എന്നും ഈ കടപ്പുറം എന്നൊക്കെ പറയുന്നത് ആവശ്യത്തിലേറെ പരാധീനതകളുടെ ഇടവാ. ആവശ്യത്തിലേറെ നമുക്കറിയാം ഏത് എന്തിനും എന്തിന്റെയും വെളുമ്പിനകത്താണ് ആ ഭൂമിയിലുള്ള എല്ലാ ദുരന്തങ്ങളും ആദ്യം എത്തുന്നത്. അതിപ്പോ സുനാമി ആയാലും ഈ അടുത്ത ദിനങ്ങളിലൊക്കെ വായിക്കുന്ന ഈ കപ്പൽച്ചാലിൽ പെട്ടുപോകുന്ന ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കഥയായാലും ഒക്കെ ഇതിങ്ങനെ ഈ വിളുമ്പി താമസിക്കുന്നവരെ കാത്ത് ഒത്തിരി അത്യാഹിതങ്ങളുണ്ട്. അപ്പൊ യാതൊരു സുരക്ഷിതത്വമില്ലാത്ത ഒരിടത്തിൽ നിന്നാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു പുതിയ തപശ്ചര്യ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ജീവിത സാധന ആരംഭിക്കുന്നത്. ഒരുപക്ഷെ അത് അവിടെ നിന്ന് ഡിറ്റാച്ച് ആവുന്നൊരു പേടി ക്രിസ്തു പുലർത്തിയിരുന്നു. കാരണം വൈകാതെ ഒരുപക്ഷെ അവരുടെ ഒരു പ്രവർത്തന മണ്ഡലം ഈ ജെറുസലേമുമായിട്ട് കേന്ദ്രീകരിക്കപ്പെട്ട് നിൽക്കുമെന്ന് ക്രിസ്തു ഭയന്നു. ജെറുസലേം എന്ന് പറയുന്നത് നമുക്കറിയാം ക്രിസ്തുവിനെ കൊന്ന ഇടം തന്നെയാണ്. പക്ഷെ ആ ജെറുസലേം ഒരു ഹോളി സിറ്റിയാണ്. രണ്ടു തരം അധികാരങ്ങൾ, ഒരു ഒരു സെക്കുലറും ഒരുപക്ഷെ സേക്രഡ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാവുന്ന രണ്ടു തരം അധികാരങ്ങളുടെ കേന്ദ്രമായിരുന്നു ജെറുസലേം. സ്വാഭാവികമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നിലനിൽക്കാനായിട്ട് ഏറ്റവും നല്ല ഇടം ഈ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട ഇടങ്ങളിലായിരിക്കാം എന്നുള്ള അപ്പൊ ആ ഒരു ഭയം ഒരുപക്ഷെ ക്രിസ്തു പുലർത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ക്രിസ്തു പറയുന്നുണ്ട്, ക്രിസ്തു തന്നെ പറയുന്നുണ്ട് പിന്നീട് നിങ്ങൾ ഗലീലിലേക്ക് പോകാനൊക്കെ പറയുന്നുണ്ട്, വിശേഷിച്ചും ആ ആകാശങ്ങളിലേക്ക് അവൻ കരയേറ്റപ്പെടുന്നതിന് തൊട്ട് മുമ്പായിട്ട്. അപ്പൊ ഇവിടെ മാലാഖമാരും പറയുന്നത് തന്നെയാണ്, നിങ്ങൾ ഗലീലിലേക്ക് പോവുക. അതിന്റെ അർത്ഥം ഈ വിളുമ്പിലെ മനുഷ്യരിൽ അവിടുത്തെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ള. ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തുവിനെ ഇനി നമ്മൾ തിരയേണ്ടത് അവിടെയാണ്. ഏതൊക്കെ മനുഷ്യരാണ് വിളുമ്പി താമസിക്കുന്നത്, എന്തിന്റെ ഫ്രിഞ്ചുമായിക്കൊള്ളട്ടെ, അത് അറിവിന്റെ വിളുമ്പായിരിക്കാം, അല്ലെങ്കിൽ സമ്പത്തിന്റെ വിളുമ്പായിരിക്കാം, അഴകിന്റെ വിളുമ്പായിരിക്കാം, ആരോഗ്യത്തിന്റെ വിളുമ്പായിരിക്കാം. ആ കടലോരെന്ന് പറയുന്ന വിളുമ്പ്, ഫ്രിഞ്ച്, ഭൂപടത്തിന്റെ മാത്രമല്ല എല്ലാത്തിന്റെയും. അപ്പൊ എന്തിന്റെയും ഈ വിളുമ്പിൽ താമസിക്കുന്നവരുടെ ഇടയിൽ തന്റെ സാന്നിധ്യം തിരിച്ചറിയാന്നുള്ളത്. അതുകൊണ്ടൊക്കെയാണല്ലോ പിന്നെ ക്രിസ്തു പറയുന്നുണ്ട്, വിശക്കുന്നവനായിട്ടും ദാഹിക്കുന്നവനായിട്ടും പരദേശിയായിട്ടും ഒക്കെ ഞാൻ നിങ്ങളെ തേടി വരുമെന്ന്. വിശേഷിച്ച് ആ പരദേശികൾ അവനെ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു സങ്കല്പം ഈസ്റ്റർ വിചാരത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറുക. കാരണം നമുക്കറിയാം ഇനി മുതൽ ക്രിസ്തു തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ഏതാണ്ട് ഈ പറഞ്ഞ സ്ട്രേഞ്ചർ എന്ന് പറഞ്ഞൊരു തലവാ.
ഒരുപക്ഷെ ഇംഗ്ലീഷ് വിവർത്തനങ്ങൾക്കകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ആ സ്ട്രേഞ്ചർ എന്ന് പറഞ്ഞ വാക്ക്, അപരിചിതൻ എന്ന് പറഞ്ഞൊരു വാക്ക് പരദേശിനേക്കാൾ കൂടുതലായിട്ട്. കാരണം എല്ലായിടത്തും ക്രിസ്തു അപരിചിതനായിരുന്നു. ദാ മറിയത്തിന്റെ മുമ്പിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോഴേക്കും മറിയം ക്രിസ്തുവിനെ മനസ്സിലാക്കുന്ന തോട്ടക്കാരനായിട്ടാ, തോട്ടപ്പണിക്കാരനെന്ന നിലയിലായിരിക്കണം ഒരുപക്ഷെ മറിയം അവനെ തിരിച്ചറിയുന്നത്. അത് തോട്ടത്തെ ഉടമയാണ്, അറിഞ്ഞുകൂടെ, എന്തുമായാലും രണ്ടാമത്തായിരിക്കും ഒരുപക്ഷെ സാധ്യത. എങ്ങനെയാണ് ഒരാളെ നോക്കിയിട്ട് അയാൾ തോട്ടപ്പണിക്കാരനാണെന്നൊക്കെ തോന്നുന്നത്? അയാളൊരു ശരീരഭാഷയുണ്ട്, അയാൾ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, സൺബേൺ ആയിട്ടുള്ള തൊലിയുണ്ട്, ആ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, പണി ചെയ്ത മനുഷ്യർക്ക് മാത്രം പതിക്കുന്ന ചില ആഴത്തിലുള്ള ചില മുദ്രകൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കണക്ക് മറിയം ഒരു കൂലിപ്പണിക്കാരനെന്ന നിലയിൽ ഒരുപക്ഷെ അവിടെ തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞിട്ടില്ല. കൂലി ആദ്യം അങ്ങനെ തന്നെ മറിയം കരുതുന്നത്, കൂലിപ്പണിക്കാരനെന്നാണ് കരുതുന്നത്, തോട്ടപ്പണിക്കാരനായിരിക്കും കരുതുന്നത്. എന്നിട്ടോ പിന്നീട് എല്ലായിടത്തും ഈ ക്രിസ്തു അപരിചിതത്വം അനുഭവിക്കുന്നുണ്ട്, സ്ട്രേഞ്ചറായിട്ടാണ് വരുന്നത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ആ ഭാഗം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഒരു അപരിചിതൻ അവരോടൊപ്പം ചേർന്നാ പറയുക. പിന്നീട് ഒരുപക്ഷെ തോമസിന്റെ മുമ്പിൽ തന്റെ ആ മുദ്രകള്, തന്റെ വിലാവിലെയും കരങ്ങളിലെയും കാൽപാദങ്ങളിലെയും ഒക്കെ ആ അഞ്ച് ക്ഷതങ്ങൾ, പഞ്ചക്ഷതങ്ങൾ ക്രിസ്തുവിന് കാണിക്കേണ്ടതായിട്ട് വരുന്നത് പോലും ആ അപരിചിത ഭാവം പിന്നെയും നിലനിൽക്കുന്നതുകൊണ്ടാ. ഉടനീളം ഇങ്ങനെ ഒരു അപരിചിതരുടെ ഇടയിൽ ഈ വരുന്ന വരും വരുന്ന ഒരുവനായിട്ട് അവിടെ തന്നെ തന്നെ വെളിപ്പെടുത്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഇതാണ്, അവിടുത്തെ കണ്ടെത്തണമെങ്കിലും അവിടുത്തെ സ്നേഹിക്കണമെങ്കിലും അവിടുത്തെ ചേർത്ത് പിടിക്കണമെങ്കിലും ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഇങ്ങനെ അപരിചിതരെ സ്നേഹിക്കുക എന്നുള്ള, അപരിചിതരെ അണച്ചു പിടിക്കുക എന്നുള്ള. അപ്പൊ അത് അങ്ങനെ ഒരു സൂചന കിടപ്പുണ്ട് ഈ ഗലീലിലേക്ക് പോകുക എന്ന് പറയുന്നു. അപ്പം മറ്റൊരു മറ്റൊരു ഭാഷത്തിൽ നമ്മൾ പാഠഭാഗം നമ്മൾ വായിച്ചു കേൾക്കുന്ന മാലാഖ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ മരിച്ചവരുടെ ഇടയിൽ ജീവനുള്ളവനെ തിരയുന്നത്? കാരണം അതൊരു വലിയൊരു ഗൗരവമായ ഒരു ഒരു ക്ഷണമോ ആരോപണമോ ഒക്കെയാണ്. പലപ്പോഴും നമ്മൾ ഈ ക്രിസ്തുവിനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന മൃതമായ ഇടങ്ങളില, മൃതമായ ആചാരങ്ങളില, മൃതമായ ചട്ടങ്ങളില, ആ മൃതമായ ചില പുസ്തകങ്ങളില, അവന് ജീവനുള്ള ഇടത്തില്ല. കാരണം ക്രിസ്തു എന്ന് പറയുന്നത് ആ വിത്ത് ആ മുള പൊട്ടിയത് കണക്ക് ഒരു അനുഭവമാണ് ഉത്ഥാനമെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്ന ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും ഓർഗാനിക്കായ ഒരു കൺസെപ്റ്റ്, ഏറ്റവും ജൈവികമായ കൺസെപ്റ്റ്. അപ്പൊ ആ ജൈവികമാണോ നിങ്ങളുടെ മതാചാരങ്ങൾ, ജൈവികമാണോ നിങ്ങളുടെ ക്രിസ്താന്വേഷണങ്ങൾ? ഇതൊക്കെ നമ്മൾ ആ നമ്മളോട് തന്നെ ചോദിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഏതിടത്ത് അവിടുത്തെ കൃത്യമായിട്ട് കാണണമെന്നുള്ള സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ വല്ലാത്തൊരു ലിബറേഷൻ എന്ന് പറയുന്നൊരു കാര്യം കൂടി ഈ ഉയർപ്പിനോടൊപ്പം സംഭവിക്കുന്നുണ്ട്. കാരണം മാത്യു സുവിശേഷം രേഖപ്പെടുത്തുന്ന മാത്യു ആ ക്രിസ്തുവിന്റെ ഉയർപ്പിനെ രേഖപ്പെടുത്തുന്ന എങ്ങനെയാണ്? അപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായെന്നാ പറയുക. ഭൂകമ്പം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന ഈ അടിത്തറയെ കുലുക്കി കളയുന്ന ഒന്നിന്റെ പേരാണ് ഭൂകമ്പം. അതിന്റെ അർത്ഥം ഇത്രയും കാലം എന്തൊക്കെ കാര്യങ്ങളുടെ മീതെയാണ് നിങ്ങൾ നിലനിന്നത്, അതൊക്കെ ദാ ഒരു സെക്കൻഡ് കൊണ്ട് വല്ലാതെ ഒലയാൻ പോവുകയാണ്. ഇതൊരു പുതിയൊരു മോക്ഷത്തിന്റെ, പുതിയൊരു എമാനിസിപ്പേഷന്റെ ഒക്കെ ആ പുതിയ വഴികളാ, പുതിയ സൂചനകളാ. കൃത്യമായിട്ട് ഈ ഭൂകമ്പത്തെ നമ്മൾ ആ പുതിയ നിയമത്തിൽ വേറിടത്ത് വായിച്ചു കേൾക്കും. ആ നടപടി പുസ്തകത്തിലാ കുറച്ചുപേര് ആ പൗലോസും ശിലാസും അവരിങ്ങനെ ആ തടവറയിലായിരിക്കുമ്പോൾ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, പെട്ടെന്ന് വല്ലാതൊരു ഭൂകമ്പം ഉണ്ടായി. ആ ഭൂകമ്പത്തിന് ശേഷം നമ്മൾ പിന്നീടുള്ള ഭാഗം ഇങ്ങനെയാണ്: പിന്നീട് ഈ തടവറയിലെ മുഴുവൻ വാതിലുകളും മലർക്കെ തുറക്കപ്പെട്ടു, അവരുടെ കയ്യിലെ ചങ്ങലകൾ പൊട്ടി തകർന്നു പോയി. അപ്പോൾ എന്താണ് ഈ ഭൂകമ്പം എന്ന് പറയുന്നത്? വല്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് ലഭിക്കുന്ന തുറവിയാ. ഉത്ഥാനത്തിന്റെ ലൈഫ്, ഉത്ഥാനത്തിന്റെ ജീവിതം അല്ലെങ്കിൽ ഉത്ഥാനത്തിന് നടക്കുന്ന ജീവിതം എന്നൊക്കെ പറയുന്നത് ഈ സ്വാതന്ത്ര്യം. നിങ്ങളുടെ അടച്ചിട്ടിരുന്ന മുഴുവൻ വാതിലുകളും തുറക്കപ്പെടുകയാണ്. ഏതൊക്കെ കൈച്ചങ്ങലകളാണ് നിങ്ങൾ കുരുങ്ങി കടന്നിരുന്നത്, ഏതൊക്കെ ഇടങ്ങളിലാണോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ചുരുക്കി വെച്ചത്, അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയ വിമോചനത്തിന്റെ പേരാണ് ഉത്ഥാനം. അങ്ങനെയെങ്കിൽ ഉദ്ധിതനായ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഈ വിമോചിതനായ മനുഷ്യനാണ്. എല്ലായിടങ്ങളിലും വല്ലാത്ത സ്വാതന്ത്ര്യം പുലർത്തുന്ന മനുഷ്യൻ, എല്ലായിടത്തും വല്ലാത്ത തുറവി പുലർത്തുന്ന മനുഷ്യൻ. കണ്ട ചിന്തകളെ ഇങ്ങനെയൊന്ന് ക്രോഡീകരിക്കാമെന്ന് തോന്നുന്നു. ഈസ്റ്റർ ഇതൊക്കെയാണ് ആ പ്രത്യാശയുടെ വസന്തോത്സവം, ദൈവം ഇടപെടുന്ന മൂന്നാം പക്കം, അവന്റെ ജീവന സാക്ഷികളായി നിൽക്കുന്ന സ്ത്രീകള്, പിന്നെ നമ്മളുടെ തന്നെ അത്തരം ചില സ്ത്രൈണാംശത്തിന്റെ ചില ഓർമ്മപ്പെടുത്തലുകള്, ഉണർവിന്റെ പുതിയ ജീവിതം, മാറിപ്പോയ മൂടിക്കല്ല്, സാധാരണത്വങ്ങൾ അവനെ തിരയാനുള്ള ക്ഷണം, ഏറ്റവും ഒടുവിലായിട്ട് ആ ഭൂകമ്പം, എല്ലാ ചങ്ങലകളെയും പൊട്ടിച്ചു കളയുന്ന, സകല വാതിലുകളും തുറക്കുന്ന പുതിയ വിമോചനത്തിന്റെ ഉത്സവം. അതിന്റെ എല്ലാ നന്മകളും പ്രാർത്ഥനയും നേർന്നുകൊണ്ട്.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.